ഇന്നലെ എൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റിയുടെ 7-ാം ചരമദിനമായിരുന്നു, സിസ്റ്റർ മെറ്റിൽഡ്. അപ്പോൾ കുർബാനയ്ക്ക് ഇൻട്രൊഡക്ഷൻ പറഞ്ഞത് തിരുവനന്തപുരത്തുള്ളൊരു കപ്പൂച്ചിൻ അച്ഛനാണ്. അപ്പം അച്ഛനൊരു സംഭവം പറഞ്ഞത്, 89-90 കാലഘട്ടത്തിൽ സിസ്റ്റർ ജർമ്മനിയിലാണ്. അപ്പോൾ അവിടെ വെച്ച് അവർക്കൊരു കൺവെൻസിൻ്റെ പ്രോബ്ലം വന്നപ്പോൾ ഒരു സ്ട്രേഞ്ചറായിട്ടുള്ള അച്ഛനാണ് ഇവരെ സഹായിച്ചത്. സഹായിച്ചു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ അച്ഛനോട് പറഞ്ഞു, "One day you will become a pope" എന്ന് പറഞ്ഞു. ആ സ്ട്രേഞ്ചറായിട്ടുള്ള അച്ഛനാണ് ഫ്രാൻസിസ് പാപ്പ. അന്ന് അദ്ദേഹം മെത്രാൻ പോലുമല്ല, അച്ഛനാണ്. ഈ സംഭവം അച്ഛൻ പറഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ മനസ്സിലോർത്തു, ഇതെങ്ങനെ ശരിയാവും? എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ലോജിക്കലായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്കൊരു പ്രയാസം. ഒരു സാധാരണക്കാരനാണെങ്കിൽ പെട്ടെന്ന് കണ്ണും പൂട്ടി വിശ്വസിക്കുമായിരുന്നു. ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന ശിഷ്യന്മാരാണ് ഇന്നത്തെ ഗോസ്പലിൽ കാണുന്നത്. മഗ്ദലേന മറിയം ഈശോയെ കണ്ടു എന്ന് അവരോട് പറഞ്ഞു, പക്ഷെ അവർ വിശ്വസിച്ചില്ല. ഗ്രാമത്തിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരും പറഞ്ഞു ഞങ്ങൾ ഈശോയെ കണ്ടു, അവർ വിശ്വസിച്ചില്ല. പിന്നെ ഈശോ നേരിട്ട് വന്നിട്ട് അവരെ വഴക്ക് പറയാണ്, ഹൃദയകാഠിന്യമുള്ളവരെ, വിശ്വാസമില്ലാത്തവരെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. ശിഷ്യന്മാർക്ക് പറ്റിയ പ്രശ്നം എന്താ? അവർ ചിന്തിച്ചത് ഞങ്ങളല്ലേ ഈശോയുടെ കൂടെ നടക്കുന്ന ആൾക്കാർ, ഞങ്ങളല്ലേ വളരെ ക്ലോസ്, അപ്പം ഞങ്ങളോടല്ലേ ആദ്യം പറയേണ്ടത്, മറ്റുള്ളവർ ഞങ്ങൾ എന്തിനു കേൾക്കണം വിശ്വസിക്കണം എന്നുള്ള പ്രശ്നമാണ്. ശരിക്കും നോക്കിക്കോ, ഈ സ്ഥാനത്തിരിക്കുന്ന പല ആൾക്കാരും ലോജിക്കലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കും വളരെ വൈകിയാണ് അവർക്ക് വെളിപാട് കിട്ടുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ നിരന്തരം വെളിപാട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനാ വേണ്ടിയാണെന്നറിയാമോ? നമ്മുടെ മെത്രാസംഘത്തിന് വേണ്ടി, ഞങ്ങൾ വൈദികർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. വേറൊന്നിനുമല്ല. ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്ന നിങ്ങൾക്ക് വെളിപാടുകൾ കിട്ടുമ്പോൾ, അത് നിങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ അത് കേൾക്കാനും മനസ്സിലാക്കാനും വിശ്വസിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി. അതല്ലേ സിനഡാലിറ്റി എന്ന് പറയുന്നത്.